INDIANVARTHA കൃഷിയിടത്തിൽ നമ്മൾ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് തൃശ്ശൂർ കാര്യാട്ടുകര എൽത്തുരുത്ത് തുരുത്ത് പ്രദേശത്ത് 2 ഏക്കറോളം വരുന്ന തൻ്റെ വീടിന് ചുറ്റുമുള്ള സ്ഥലത്ത് വളരെ സക്സസ്ഫുള്ളായി സമ്മിശ്ര കൃഷിരീതി പരീക്ഷിച്ചു വരുന്ന രാധാകൃഷ്ണൻ മാസ്റ്ററുടെ കൃഷിയിടത്തിലാണ്. ഇവിടെ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാത്തിരിക്കുന്നുണ്ട്. മത്സ്യകൃഷിയുണ്ട്, കോഴി വളർത്തലുണ്ട്, ഒപ്പം തന്നെ പച്ചക്കറികൾ, തെങ്ങ്, വാഴ, കവുങ്ങ്, ഒരുപാട് കാഴ്ചകളുണ്ട്, പശുവുണ്ട്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം. തൃശ്ശൂർ കാര്യാട്ടുകര എൽത്തുരുത്ത്, അവിടെ തുരുത്ത് മേഖലയിൽ സജീവമായി കൃഷി ചെയ്യുന്ന, അതും സംയോജിത കൃഷിരീതി പരീക്ഷിച്ചു വരുന്ന രാധാകൃഷ്ണൻ മാസ്റ്ററെയാണ് നമ്മൾ ഇന്ന് കൃഷിയിടത്തിൽ പരിചയപ്പെടുത്തുന്നത്. നമസ്കാരം, INDIANVARTHA കൃഷിയിടത്തിലേക്ക് സ്വാഗതം. എന്തൊക്കെ പരീക്ഷണമാണ് ഇവിടെ നടത്തി വരുന്നത്?
ഇപ്പോൾ ഞാൻ കൂടുതൽ റോബസ്റ്റ, ഗ്രാൻഡ് നൈൻ വാഴകളാണ് കൂടുതൽ ചെയ്യുന്നത്.
ഓക്കെ, ഹൈറ്റ് കുറഞ്ഞതാണ്.
അത് എന്താണെന്ന് വെച്ചാൽ അധികം ഹൈറ്റ് വരില്ല, കേടിന് കുറവുണ്ടായിരിക്കും.
ഓക്കെ,
അത് നമ്മൾ പിണ്ടിക്കേട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, ആ പിണ്ടിക്കേട് ഇതിനുണ്ടാവില്ല.
ഓക്കെ,
നല്ല അതിൻ്റെ തടി നല്ല കനുണ്ടായിരിക്കും.
ആഹാ,
അപ്പോൾ അത് നല്ല വിളവും കിട്ടും.
ഓക്കെ,
ഒരു 30 കിലോ 35 കിലോ തൂക്കം വരും.
ആഹാ,
ഞാൻ ഇതെല്ലാം നാട്ടുചന്ത ഗ്രൂപ്പിലൂടെയാണ് വിറ്റഴിക്കുന്നത് ഓൺലൈനായിട്ട്.
വിറ്റഴിക്കും. ആഹാ,
അപ്പോൾ നമ്മൾ എന്തെങ്കിലും സാധനം കൊടുക്കാനുണ്ടെങ്കിൽ അത് ഫോട്ടോ എടുത്ത് ഗ്രൂപ്പിലിടും. അപ്പോൾ ആളുകൾ വരും.
ആൾക്കാർ വന്ന് വാങ്ങിക്കും.
അതുപോലെ കോഴി ഒരു 40-50 കോഴികളുണ്ട്.
ആഹാ,
ദിവസം ഒരു 35 മുട്ട ദിവസം കൊടുക്കും.
കൊടുക്കാണ്ടാവും.
അത് ബുക്കിങ്ങാണ്.
ആഹാ,
അത് തലേദിവസം വൈഫാണ് എൻ്റെ ആൾ.
അത് ശരി,
വൈഫിനെ ബുക്ക് ചെയ്ത് എനിക്ക് നാളെ 30 മുട്ട വേണം. അപ്പോൾ ഞാൻ 9 രൂപയായിട്ട് കൊടുക്കും.
കൊടുക്കും,
അത് ഫ്രഷായിട്ടുള്ള മുട്ട കൊടുക്കും. അതുപോലെ പാല് 3 പശുക്കളെ കറക്കുന്നുണ്ട്. അതിൻ്റെ ഒരു 25-28 ലിറ്റർ പാല് ഡെയിലി കൊടുക്കും.
ഡെയിലി കൊടുക്കാൻ പറ്റും.
അതായത് നല്ല പുല്ല് തിന്ന് വളരുന്ന നാടൻ പശുക്കളുടെ പാല് കുടിച്ചാൽ നല്ല ആരോഗ്യം ഉണ്ടാവുമെന്ന് പറയുന്നത്.
ഓക്കെ,
അതുപോലെ മീൻ ബയോഫ്ലോക്ക് രീതിയിൽ മീൻ വളർത്തുന്നുണ്ട്. അത് ഗിഫ്റ്റ് തിലോപ്പിയാണ് വളർത്തുന്നത്.
ഓക്കെ.
അപ്പോൾ അത് നമ്മൾ 150 രൂപ ഒരു കിലോ. അത് ലൈവായിട്ട് ജീവനോടെ ഇപ്പം മേഡം കണ്ടല്ലോ, പിടിക്കുന്ന വിധം കണ്ടല്ലോ.
പിടിച്ചു കൊടുക്കും. ആ
അപ്പോൾ അതുപോലെ ഒരാൾ വന്നു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ പിടിച്ചു കൊടുക്കും.
പിടിച്ചു കൊടുക്കും.
അപ്പോൾ വരുമ്പോൾ നമ്മൾ തീറ്റ ഇട്ട് കൊടുത്ത് വലയിൽ പിടിക്കും. അതുപോലെ അത് 150 രൂപ. അതുപോലെ വരാൽ 400 രൂപ ഒരു കിലോ. ഓരോ കിലോ തൂക്കം വരുന്ന ബ്രാലിന് 400 രൂപയായിട്ട് നമ്മൾ കൊടുക്കും.
കൊടുക്കും.
ബയോപ്രോ എന്ന് പറഞ്ഞ ഒരു ഇതാണ്.
ബയോപ്രോ. ആ
അത് 22 സൈസ് ബാക്ടീരിയ ഉണ്ട് ഇതിൽ.
ഓക്കെ
അത് പഞ്ചസാര ഇത് 200 ഗ്രാം എടുത്തിട്ട് 1 കിലോ പഞ്ചസാരയിൽ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് 4 സൈഡും ഒഴിക്കുക.
ഓക്കെ.
അപ്പോൾ അതിൽ തന്നെ അപ്പോൾ ഈ ബാക്ടീരിയ അവർ ഈ എയറേഷൻ ചെല്ലുമ്പോഴേ അതിൽ ബാക്ടീരിയ ഉണ്ടാവും.
ആ
ആ ബാക്ടീരിയ ഇവർക്ക് ഭക്ഷണം.
അപ്പൊ ഈ ഒരു സിസ്റ്റം ഒക്കെ മാസ്റ്റർ ഐഡിയ അല്ലേ, ഇങ്ങനെ മീനെ പിടിക്കാനൊക്കെ വലയൊക്കെ വെച്ചിട്ട്.
ആ അതെ അതെ. ആ ആ വല വെച്ച് അത് ഞാൻ ഒന്ന് പൊക്കാം.
ആഹാ, ഇവിടെ തീറ്റ ഇട്ട് കൊടുക്കും. അപ്പൊ മീൻ എടുക്കാൻ വരുമ്പോ ഇതങ്ങ് ഒറ്റ വലിയ കപ്പി വെച്ച് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ മീനിനെ അതിൽ പിടിക്കാൻ പറ്റും.
അത്
ഇവിടെ നമ്മുടെ രാധാകൃഷ്ണൻ മാസ്റ്റർ വളരെ വിപുലമായ രീതിയിൽ മത്സ്യകൃഷി നടത്തുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ട ടെക്നിക്സ് ഒക്കെ അദ്ദേഹം തന്നെ ഡെവലപ്പ് ചെയ്തതാണ്. ഒപ്പം ഈ പറഞ്ഞ പോലെ PH ഒക്കെ ടെസ്റ്റ് ചെയ്ത് കൃത്യമായി ആ മീനുകളുടെ പരിപാലനം അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യാ മാഷെ?
നമ്മൾ ഇത് ബയോഫ്ലോക്ക് രീതിയിലാണ് മീൻ വളർത്തുന്നത്.
ഓക്കെ.
ഇതിൽ 21,000 ലിറ്റർ വെള്ളം കൊള്ളും.
ആഹാ
അപ്പോൾ നമ്മൾ ആ റീസർക്കിൾ ചെയ്തിട്ട് വരുന്നുണ്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും ഇതിൻ്റെ കാഷ്ടം, അമോണിയ അതൊക്കെ നമ്മൾ വേറെ ടാങ്കിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യും.
ആഹാ, വെള്ളം മാറും. ഓക്കെ
ഇതുപോലെ വെള്ളം എടുക്കുക, എത്ര വെള്ളം എടുക്കുക.
ഓക്കെ, പിടിക്കണം.
അതിൽ 5 തുള്ളി, 5 തുള്ളി, ആ 5 തുള്ളി, 5 തുള്ളി ഇതിൻ്റെ സൊല്യൂഷൻ ഒഴിച്ചിട്ട് നമ്മൾ അത് മിക്സ് ചെയ്യും.
5 തുള്ളി അല്ലേ? ആ
മിക്സ് ചെയ്തിട്ട് നമ്മൾ ആ കളർ കോഡ് വെച്ച് നോക്കുക.
ഓക്കെ.
അത് PH നോക്കി ഹൈ റേഞ്ച് PH വേണ്ട, അപ്പോൾ കുഴപ്പമില്ല.
അതുപോലെ പച്ചക്കറികളൊക്കെ നമ്മൾ പീടികയിൽ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ വില അധികം കിട്ടില്ല.
അപ്പം നേരിട്ട് ആളുകളിലേക്ക് കൊടുക്കും.
നമ്മൾ വിഷരഹിതമായ ഭക്ഷണം കൊടുക്കുക, നല്ല ആരോഗ്യം ഉള്ള സമൂഹത്തെ നമ്മൾ വളർത്തിണ്ടാക്കുക. അതായത് BPKP ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതിയിൽ ഞാൻ ലോക്കൽ റിസോഴ്സ് പേഴ്സണാണ് പുഴയ്ക്കൽ ബ്ലോക്കിൽ. അപ്പോൾ നമ്മളും കൃഷിയിലേക്ക്.
ഓക്കെ
അപ്പോൾ ഒരാൾ ഞാൻ കൃഷിഭവനിൽ നിന്ന് മറ്റുള്ളവരെ ആശ്രയിച്ചാണ്ട് അവിടുത്തെ ഇത് മാത്രം നോക്കി നിൽക്കാൻ പാടില്ല. നമ്മൾ എന്തായാലും ഞാൻ കൃഷി ചെയ്യും. അപ്പോൾ കൃഷി ചെയ്യാത്തവരെ നമ്മൾ കൃഷിയിലേക്ക് ആകർഷിക്കുക.
ഓക്കെ
ഒരു ഇപ്പോൾ സ്ഥലമില്ല, എനിക്ക് കൃഷി ചെയ്യാൻ പറ്റില്ല, മട്ടുപ്പാവില എന്തെങ്കിലും ഗ്രോ ബാഗിൽ ഒരു വെണ്ട ഒരു വഴുതിന അങ്ങനെ. അപ്പോൾ നമുക്ക് ഒരു ദിവസത്തിൽ ഒരു 200-250 ഗ്രാം പച്ചക്കറി വേണമെന്നാണ് പറയുന്നത് ഒരാൾക്ക്.
ഓക്കെ
അപ്പോൾ അത് മുഴുവനും നമ്മൾ വിഷം അടിച്ചിട്ടുള്ള സാധനങ്ങളാണ് വരുന്നത്. അപ്പോൾ നമ്മളൊരു സാമ്പാർ കഷ്ണത്തിന് നമ്മൾ വീട്ടിൽ ഉൽപ്പാദിപ്പിച്ചാൽ അത്രയും നല്ലതല്ലേ.
അതെ അതെ.
അപ്പോൾ അതങ്ങനെ നമ്മൾ ഇതൊക്കെ ചെയ്ത കാരണം നമ്മൾ കൃഷിഭവനിൽ നിന്ന് നമുക്ക് കോർപ്പറേഷനിൽ നിന്ന് 2021 സംയോജിത കൃഷിയിൽ നിന്ന് തന്നെ ഒരു അവാർഡ് വന്നു.
ഓക്കെ.
അതുപോലെ നമ്മുടെ മീൻ ബയോഫ്ലോക്ക് രീതിയിൽ മീൻ വളർത്തുന്നതിന് കോർപ്പറേഷനിൽ നിന്ന് കഴിഞ്ഞ ജൂലൈ 10, അതായത് ലോക ഫിഷർമാൻ ഡേ അന്ന് ഒരു വന്നു.
അവാർഡ് കിട്ടി.
അതുപോലെ സെപ്റ്റംബർ 5 അധ്യാപക ദിനം ഞാൻ പഠിപ്പിച്ച കുട്ടികളൊക്കെ വന്നിട്ട് ഇവിടെ വന്ന് നമുക്ക് ഒരു അംഗീകാരം തന്നു.
ഓക്കെ.
അപ്പോൾ
പിന്നെ ഈ പറഞ്ഞ പോലെ പവർ ടില്ലറൊക്കെ ചെയ്യും.
പവർ ടില്ലർ അന്ന് അച്ഛൻ 75-ൽ വാങ്ങിച്ചാണ് ടില്ലർ.
ഓക്കെ ഓക്കെ,
അതിനുശേഷം ഒരു 4-5 കൊല്ലം കഴിയുമ്പോൾ ടില്ലർ മാറ്റും. അങ്ങനെ ഇപ്പോഴും അത് തുടർന്നു കൊണ്ടുപോകണം എൻ്റെ കൃഷി.
തുടർന്ന് പോകണം. പിന്നെ ഇവിടെ ആവശ്യമുള്ള കൃഷി ഉപകരണങ്ങളൊക്കെ താങ്കൾ തന്നെ ഉണ്ടാക്കും അല്ലേ?
അതെ അതെ, ഒരു
അത് ശരിക്കും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. കാരണം നമുക്ക് പണിയായുധങ്ങളൊക്കെ ഒരുപാട് വില വരും പലപ്പോഴും. പിന്നെ എന്തെങ്കിലും മെയിൻ്റനൻസ് ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വില. അതെ
ഇതൊക്കെ സ്വന്തമായി പഠിച്ച് ചെയ്യണം, അതിലുള്ള എക്യുപ്മെന്റ്സ് എല്ലാം വാങ്ങി ചെയ്യുന്ന ഒരു സിസ്റ്റം.
അതെ അതെ അതെ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വരാം. കൃഷിഭവൻ എന്ന് പറഞ്ഞാൽ പുഴയ്ക്കൽ ബ്ലോക്കിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടർ പ്രതീഷ് സാറ്, അതുപോലെ കൃഷി ഓഫീസർ സരീൻ സാറ്, കൃഷി അസിസ്റ്റൻറ്റ് കിഷോർ സാറ്, അതുപോലെ അഞ്ജന മാഡം, കൃഷി ഓഫീസിലെ അസിസ്റ്റൻറ്റുമാർ എല്ലാവരും ഫുൾ സപ്പോർട്ടാണ്. എന്തെങ്കിലും അവിടെ വന്നു കഴിഞ്ഞാൽ അപ്പോൾ എന്നെ വിളിച്ച് പറയും, കുരുമുളകിൻ്റെ തൈ വന്നിട്ടുണ്ട്, മഞ്ഞളിൻ്റെ വിത്ത് വന്നിട്ടുണ്ട്, ഇഞ്ചിയുടെ വിത്ത് വന്നിട്ടുണ്ട്, വന്ന് വാങ്ങിച്ചോളൂ. നിങ്ങൾക്ക് കൃഷി ചെയ്യുന്ന ആൾക്കാരാണ്, മറ്റുള്ളവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ കറി വയ്ക്കാനൊക്കെ ഉപയോഗിക്കുക. പക്ഷേ നിങ്ങൾ കൊണ്ടുപോയാൽ അത് ഞങ്ങൾക്ക് വരുമ്പോൾ കാണുമ്പോൾ അത് ഞങ്ങൾക്കൊരു സന്തോഷമാണ്.
ഓക്കെ,
അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കൃഷി ചെയ്യുന്നതുകൊണ്ട് എന്നെ വിളിച്ച് പ്രത്യേകിച്ച് പറയും, ഇങ്ങനെ വരും, ഇന്ന ദിവസം കൊടുക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ വന്ന് വാങ്ങിച്ചോളൂ എന്നൊക്കെ പറയും. അങ്ങനെ നല്ല ഫുൾ സപ്പോർട്ടാണ്. ഹരിതകഷായം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ചെടികൾക്കും അതുപോലെ പച്ചക്കറികൾക്കൊക്കെ തെളിക്കുക, അതുപോലെ സ്യൂഡോമോണസ് അങ്ങനെ ഇതൊക്കെയാണ് വെച്ചപ്പോൾ അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പ്രഗതി എന്നുള്ള ഒരു കയ്പ അതിൻ്റെ പരീക്ഷണത്തിന് അവിടെ ചെയ്യുന്നുണ്ട്.
തളിക്കും. ഓക്കെ ആഹാ. കയ്പ കൃഷി ചെയ്യുന്നുണ്ട്.
അവർ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വന്നിട്ട് എനിക്ക് 3000 രൂപ കൂലി ചെലവിലേക്ക് 3000 രൂപ തന്നു.
ഓക്കെ,
അതിൽ പിന്നെ സ്യൂഡോമോണസ്, അതിലേക്കുള്ള കീടനാശിനികൾ അതൊക്കെ തന്നു.
തന്നു. ഓക്കെ. പിന്നെ ഇപ്പം ഇനി ഓണം ലക്ഷ്യമാക്കി പൂക്കൃഷി ചെയ്യുന്നുണ്ടല്ലേ?
ഈ കഴിഞ്ഞ ആഴ്ചയിലും പൂ കൃഷി ചെയ്യുന്നത് അത് 2-3 വർഷമായിട്ട് ചെയ്യുന്നുണ്ട്.
ചെണ്ടുമല്ലി.
അപ്പോൾ ഞാൻ പൂവാകുമ്പോഴേ ഒരു കിറ്റായിട്ട് കിറ്റൊരു 50 രൂപ അങ്ങനെ ആകുമ്പോൾ ആൾക്കാർക്ക് തൃശ്ശൂർ പോയി വാങ്ങണ്ടല്ലോ, നല്ല വിത്ത് നല്ല പൂ കിട്ടുമല്ലോ.
ഓക്കെ, വന്ന് വാങ്ങിക്കും. വിഷമടിക്കാത്ത സ്വന്തമായി കാർഷിക ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുക മാത്രമല്ല, അതിന് അതെ വിറ്റഴിക്കാൻ ഒരു വിപണി കണ്ടെത്താം.
വിറ്റഴിക്കാൻ
ഓൺലൈൻ വഴി അത് കൃത്യമായി അത് ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകാനും കഴിയുന്നതാണ് ശരിക്കും അതൊരു സക്സസ്ഫുൾ ആയിട്ട് പോകുന്നത് അല്ലേ?
വിറ്റായി. അതെ അതെ അതെ.
അല്ലെങ്കിൽ ലാഭകരമാണ് എന്ന് പറയാനുള്ളൊരു കാരണം. പിന്നെ കോഴിമുട്ടയൊക്കെ വിരിയിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്, ഇൻക്യുബേറ്റർ ഉണ്ട്.
അതുപോലെ ഇൻക്യുബേറ്റർ ഉണ്ട്. അപ്പോൾ ആ ആൾക്കാർ വന്ന് കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിച്ചുകൊണ്ട് പോകും.
അതെ അതെ.
മുട്ട 9 രൂപയായിട്ട് കൊടുക്കും.
പിന്നെ ലവ് ബേർഡ്സ് ഉണ്ട്, അപ്പോൾ അതും പെയറായിട്ട് വാങ്ങിക്കാൻ പറ്റും.
ലാഭം. ആ ഉവ്വ്.
അപ്പോൾ മാഷിനെ കോൺടാക്ട് ചെയ്താൽ നേരിട്ട് നമുക്ക് ഇതൊക്കെ ഇവിടെ വന്ന് വാങ്ങിക്കാം. ഇനി പഴമൊക്കെ ആയി വരുമ്പോൾ അത് ഗ്രൂപ്പുകളിലിടും.
ആ ഗ്രൂപ്പിലായിട്ട്
അപ്പോൾ ആളുകൾ അപ്പോൾ തന്നെ ഓർഡർ ചെയ്യുക, വരിക, വീട്ടിൽ തന്നെ വന്ന് വാങ്ങിച്ചിട്ട് പോകും.
വാങ്ങിച്ചോണ്ട്.
എന്തായാലും ഞങ്ങൾക്കും വളരെ സന്തോഷം താങ്കളെ പരിചയപ്പെടാൻ പറ്റിയതിൽ.
ആ പിന്നെ ആ
ശരിക്കും ഒരുപാട് അറിവുകളാണ് ഓരോ കൃഷിയിടത്തിൽ പോകുമ്പോഴും നമുക്കും പകർന്ന് കിട്ടുന്നത്. ഒപ്പം നമ്മളത് പ്രേക്ഷകരിലേക്കും എത്തിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ആ
ഒരുപാട് കൃഷി അറിവുകൾ ശരിക്കും ഈ പറഞ്ഞ പോലെ ട്രയൽ ആൻഡ് എറർ ആയിട്ട് പഠിച്ച് നിങ്ങൾ വരുന്നതാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് കിട്ടുമ്പോൾ ഒരു ക്യാപ്സ്യൂൾ രൂപത്തിൽ കിട്ടുകയാണ്.
ആ ആ അതെ
അപ്പോൾ എന്തായാലും വളരെ സന്തോഷം, വളരെ നന്ദി മാസ്റ്റർ നമുക്ക് ഈ ഒരു കൃഷിയിടം പരിചയപ്പെടുത്തി തന്നതിന്.
ആ അതുപോലെ നിങ്ങൾ ഇവിടെ വന്ന് എന്നെ ഇവിടെ വന്ന് എൻ്റെ ഇപ്പോൾ കൃഷിഭവനിൽ നിന്ന് എൻ്റെ നമ്പർ കിട്ടിയെന്ന് പറഞ്ഞ് വിളിച്ചു, മാഡം വിളിച്ചു വന്നു, ഞാൻ സപ്പോർട്ട് ചെയ്തു. പക്ഷേ ഇങ്ങനെ വന്ന് നിങ്ങൾ ചെയ്തതിന് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എൻ്റെ കുടുംബത്തിൻ്റെയും എല്ലാവരും നിങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.
Thank you master, thank you. എന്നാലും വളരെ സന്തോഷം. ഒരു നല്ലൊരു കൃഷിയിടമാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തിയത്. ഒരു സമ്മിശ്ര കൃഷി രീതി, ഒരുപാട് സാധ്യതകളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, സ്ഥലത്തിൻ്റെ സാധ്യതകളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം വളരെ സക്സസ്ഫുള്ളായിട്ട് കൃഷിയുമായി മുന്നോട്ട് പോവുകയാണ് രാധാകൃഷ്ണൻ മാസ്റ്റർ. എന്തായാലും ഞങ്ങൾക്കും ആ ഒരു സന്തോഷം ഞങ്ങൾ പങ്കുവയ്ക്കുകയാണ്. ഇതുപോലെ വ്യത്യസ്തമായ മറ്റൊരു കൃഷിയുടെ കാഴ്ചയുമായി വീണ്ടും കാണാം. നമസ്കാരം.